ദശകം 53 ശ്ലോകം 2. ഉപക്രമസ്യാനുഗുണൈവ സേയം മരുത്പുരാധീശ തവ പ്രവൃത്തിഃ ഗോത്രാപരിത്രാണകൃതേവതീർണസ്തദേവ ദേവാരഭതാസ്തദായത്. പദച്ഛേദം. ഉപക്രമസ്യ അനുഗുണ ഏവ ഉപക്രമസ്യാനുഗുണൈവ സാ ഇയം സേയം ഉപക്രമസ്യാനുഗുണൈവ സേയം മരുത്പുരാധീശ തവ പ്രവൃത്തിഃ ഗോത്രാ പരിത്രാണ കൃതേ അവതീർണഃ ഗോത്രാപരിത്രാണകൃതേവതീർണഃ ഗോത്രാപരിത്രാണകൃതേവതീർണഃ തത് ഏവ തദേവ ദേവ ആരഭതാഃ തദാ യത് ദേവ ആരഭതാഃ തദാ യത് ദേവാരഭതാസ്തദാ യത് ദേവ ആരഭതാഃ ദേവാരഭതാഃ പ്ലസ് തദാ ദേവാരഭതാസ്തദാ യത് തദേവ ദേവാരഭതാസ്തദാ യത്. അപ്പം മൂന്നാമത്തെ വരി അവസാനിക്കുന്നത് അവതീർണഃ വിസർഗത്തിലാണ്. ആ അവതീർണഃ പ്ലസ് തത് ഏവ ദേവ ആരഭതാഃ തദായത്. അപ്പം ഗോത്രാപരിത്രാണകൃതേവതീർണസ്തദേവ ദേവാരഭതാസ്തദാ യത്. ഉപക്രമസ്യാനുഗുണൈവ സേയം മരുത്പുരാധീശ തവ പ്രവൃത്തിഃ ഗോത്രാപരിത്രാണകൃതേവതീർണസ്തദേവ ദേവാരഭതാസ്തദായത്. ശ്ലോകം 2-ന്റെ അന്വയവും അർത്ഥവും. മരുത്പുരാധീശ തവ സാ ഇയം പ്രവൃത്തിഃ ഉപക്രമസ്യ അനുഗുണായേവ യത് ദേവ ഗോത്രാപരിത്രാണകൃതേ അവതീർണഃ ത്വം തദാ തത് ഏവ ആരഭതാഃ. മരുത്പുരാധീശ അല്ലയോ ഗുരുവായൂരപ്പ, തവ സാ ഇയം പ്രവൃത്തിഃ അങ്ങയുടെ ആ ഈ പ്രവൃത്തി, ചില ഇപ്പൊ പറഞ്ഞ ആ ഗോഗണപാലനം എന്ന പ്രവൃത്തി, അല്ലയോ ഗുരുവായൂരപ്പ അങ്ങയുടെ ആ ഈ പ്രവൃത്തി എന്ന് വെച്ചാൽ അങ്ങയുടെ ആ ഗോഗണപാലനം എന്ന ഈ പ്രവൃത്തി ഉപക്രമസ്യ അനുഗുണായേവ തുടക്കത്തിന് ചേർന്നത് തന്നെയാണ്. യത് എന്തുകൊണ്ടെന്നാൽ ദേവ ഗോത്രാപരിത്രാണകൃതേ അവതീർണഹാത്വം, ദേവ ഗോത്രാ സംരക്ഷണത്തിനായി അവതരിച്ച അവിടുന്ന് തഥാ തത് ഏവ ആരഭതാഹ, തഥാ തത് ഏവ അപ്പോൾ, തഥാ എന്ന് പറഞ്ഞാൽ അപ്പോൾ, തത് എന്ന് പറഞ്ഞാൽ അത് തന്നെ, ഏവ ആരഭതാഹ അത് തന്നെയാണല്ലോ ആദ്യമായി തുടങ്ങിയത്. ഏതാണ് അപ്പോൾ എന്ന് പറഞ്ഞാൽ ആ പൗഗണ്ഡ വയസ്സിൽ അത് തന്നെ എന്ന് വെച്ചാൽ എന്തെന്നാണ്, ആ ഗോത്രാപരിത്രാണം തന്നെ ആണല്ലോ ആദ്യമായി തുടങ്ങിയത്. എന്നുവെച്ചാൽ അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങയുടെ ഈ പ്രവൃത്തി എന്നുവെച്ചാൽ ആ ഗോഗണപാലനം എന്ന ആ പ്രവൃത്തി തുടക്കത്തിന് വളരെ ചേർന്നത് തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ ദേവ ഗോത്രാസംരക്ഷണത്തിനായി അവതരിച്ച അവിടുന്ന് അപ്പോൾ ആ പൗഗണ്ഡ വയസ്സിൽ അതുതന്നെ എന്നുവെച്ചാൽ ആ ഗോത്രാപരിത്രാണം തന്നെയാണല്ലോ ആദ്യമായി തുടങ്ങിയത്. അപ്പം ഈ ഗോത്ര എന്നുള്ള ശബ്ദത്തിന് ഭൂമി എന്നും ഗോക്കളുടെ സമൂഹമെന്നും രണ്ടർത്ഥമുണ്ട്. അപ്പോൾ ഈ ഭഗവാൻ ഗോത്ര സംരക്ഷണത്തിനല്ലേ എന്ന് വെച്ചാൽ അവിടെ ഗോത്ര ഭൂമി, ഭൂമി സംരക്ഷണത്തിനല്ലേ അവതരിച്ചത്? അതെ ആണല്ലോ. അപ്പം ആദ്യമായി അതുതന്നെ എന്തോന്നാണ് ഗോത്ര സംരക്ഷണം തന്നെയാണ് തുടങ്ങിയതും. അപ്പോൾ ആ ഗോത്രാപരിത്രാണനത്തിനായി ആ ഭൂമിയുടെ ആ രക്ഷ ചെയ്യുന്നതിനായി അവതരിച്ച നിന്തിരുവടി അതിൻ്റെ പ്രാരംഭമെന്ന നിലയിൽ പശുസമൂഹത്തിൻ്റെ രക്ഷയെ ചെയ്തത് വളരെ നന്നായി. ചില ഭാവിയിൽ നിന്തിരുവടി ചെയ്യുവാൻ പോകുന്ന പ്രവൃത്തിക്ക് ഏറ്റവും അനുരൂപമാണിത്. ഉപക്രമസ്യാനുഗുണൈവ സേയം മരുത്പുരാധീശ തവ പ്രവൃത്തിഃ ഗോത്രാപരിത്രാണകൃതേവതീർണസ്തദേവ ദേവാരഭതാസ്തദായത്.